മധ്യവർഗത്തെ സന്തോഷിപ്പിക്കുന്ന നികുതി പ്രഖ്യാപനങ്ങളോടെ നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണം അവസാനിച്ചിരിക്കുകയാണ്. പുതിയ ആദായ നികുതി ബിൽ അടുത്തയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കും. മധ്യവർഗത്തെ സന്തോഷിപ്പിക്കുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് നികുതിയുമായി ബന്ധപ്പെട്ട് ബജറ്റിലുള്ളത്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് സമ്പൂർണ്ണ നിരാശ പകരുന്നതാണ് ബജറ്റ്. കേരളം ആവശ്യപ്പെട്ട പ്രധാന കാര്യങ്ങളൊന്നും ബജറ്റിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. നികുതി ഘടനയിലെ മാറ്റമാണ് ബജറ്റിനെ ഇത്തവണ ജനപ്രിയമാക്കുന്നത്. ഇതിൽ പ്രധാനം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി ആദായ നികുതി അടയ്ക്കേണ്ടതില്ലെന്നാണ് ഏറ്റവും ജനപ്രിയമായ പ്രഖ്യാപനം. പുതിയ നികുതി ഘടനയും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളത്തോടെയാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. കുംഭമേള വിഷയം ഉയർത്തിയായിരുന്നു പ്രതിപക്ഷ ബഹളം. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരണം ആരംഭിച്ചത്. ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്ന് ധനമന്ത്രി പറയുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്നും വികസനത്തിന് ഊന്നൽ നൽകുമെന്നും വ്യക്തമാക്കി. വളർച്ച ത്വരിതപ്പെടുത്തുക, സുരക്ഷിതമായ സമഗ്ര വികസനം, സ്വകാര്യ നിക്ഷേപം, ഇന്ത്യയിലെ വളർന്നുവരുന്ന മധ്യവർഗത്തിന്റെ ധനവിനിയോഗ ശേഷി വർദ്ധിപ്പിക്കുക എന്നീ കാര്യങ്ങൾ പ്രധാന ലക്ഷ്യമായി ധനമന്ത്രി എടുത്തു പറഞ്ഞു. ദീർഘകാലത്തേക്ക് സംസ്ഥാനങ്ങൾക്ക് വായ്പയായി കരുതിയ ഒന്നര ലക്ഷം കോടിയിലെ വിഹിതവും പാലക്കാട് I I ടിക്കുള്ള സഹായവും മാത്രമാണ് കേരളത്തെ സംബന്ധിച്ച് ബജറ്റ് പ്രസംഗത്തിൽ ഇടം പിടിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന കേരളം ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് ആവശ്യപ്പെട്ടത്. കൂടാതെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസം നടപ്പാക്കുന്നതിനായി രണ്ടായിരം കോടിയുടെ പാക്കേജ്, മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനായി ആയിരം കോടിയുടെ പ്രത്യേക പാക്കേജ്, വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായി അയ്യായിരം കോടി, സിൽവർ ലൈൻ, ദീർഘകാലാവശ്യമായ എയിംസ്, ശബരിപാത തുടങ്ങി പല സുപ്രധാന ആവശ്യങ്ങളും കേരളം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഒന്നുപോലും ബജറ്റിൽ ഇടം പിടിച്ചില്ല. ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി വയനാട് പാക്കേജും കേരളം അഭിമുഖീകരിക്കുന്ന സുപ്രധാന പ്രശ്നമായ വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാനും വിശാലാർത്ഥത്തിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കേരളം. അതേസമയം ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിന് വാരിക്കോരി പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ടായി. ഈ വർഷാവസാനം നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാനത്തിന് വാരിക്കോരി കൊടുക്കാൻ ധനമന്ത്രി ഒട്ടും മറന്നില്ല. കഴിഞ്ഞ വർഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് ഭൂരിപക്ഷം കുറഞ്ഞതിനെ തുടർന്ന് J D U B J പിക്ക് നൽകിയ നിർണായക പിന്തുണ പശ്ചാത്തലത്തിൽ കൂടി ബീഹാറിലേക്കുള്ള വാഗ്ദാനങ്ങൾ കാണേണ്ടതുണ്ട്. ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കുമെന്ന് തുടർച്ചയായ എട്ടാം ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. ഈ ബോർഡ് മഖാന കർഷകർക്ക് കേന്ദ്രത്തിന്റെ വിവിധ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടാൻ സഹായിക്കും. ഈ നീക്കം വടക്കൻ ബീഹാറിലെ കർഷകരെ സഹായിക്കും. സസ്യാഹാരികളുടെ പ്രോട്ടീൻ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്നതാണ് മഖാന എന്ന ബീഹാറിലെ പ്രത്യേക തരം താമരവിത്ത്. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ശക്തമാക്കുകയാണ് മഖാന ബോർഡിന്റെ ലക്ഷ്യം. ധനമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തെ വലിയ കരഘോഷത്തോടെയാണ് ഭരണപക്ഷം സ്വീകരിച്ചത്.